തിരക്കേറിയ വാടാനപ്പള്ളി ജംഗ്ഷനും ഗണേശമംഗലത്തിനും മധ്യേ മരണവളവിൽ ബസ് യാത്രികർക്കായി സ്റ്റോപ്പ് വേണമെന്ന ജനകീയ ആവശ്യം ഉയരുന്നു. CFCI, CI തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിലേക്കും പ്രായമുള്ള സ്ത്രീകൾ ആശ്രയിക്കുന്ന ഇസാഫ് പോലുള്ള ബാങ്കുകളിലേക്കുമുള്ള യാത്രികർക്ക് ഉപകാരപ്രദവുമായിരിക്കും ഇവിടെയൊരു ബസ് സ്റ്റോപ്പ്. ഇപ്പോൾ ഏതാനും ബസ്സുകൾ ഇവിടെ നിർത്തി യാത്രികർക്ക് സൗകര്യം ചെയ്തു നൽകുന്നുണ്ട്. ഇതുകൂടാതെയാണ് ഇപ്പോൾ ഇവിടെ ഒരു സ്ഥിരം സ്റ്റോപ്പ് എന്ന ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത്.
ഈ വാടാനപ്പള്ളി സെൻറ്ററിനും ഗണേശമംഗലത്തിനും ഇടയ്ക്ക് നിരവധി സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലത്താണ് ഞാനീ നിൽക്കണത്. അവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, കാരണം വൃദ്ധജനങ്ങൾക്കൊക്കെ പെൻഷൻ മേടിക്കാനുള്ള ഒരു ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. കൂടാതെ മറ്റേ പോസ്റ്റ് ഓഫീസ്, അങ്ങനെ നാനാവിധ സ്ഥാപനങ്ങളും നിലകൊള്ളുന്ന ഈ സ്ഥലത്ത് ഒരു ബസ് സ്റ്റോപ്പ് അനുവദിക്കുകയാണെങ്കിൽ ബസ്സുകാർക്കും അതിലുപരി ജനങ്ങൾക്കും സൗകര്യപ്രദമാകുമെന്നാണ് എൻ്റെ അഭിപ്രായം.